നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിറകെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് സമസ്തയ്ക്കുമെതിരെ ഒളിയം പെയ്ത pma സലാമിനും കെ.എം ഷാജിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി എസ്‌വൈഎസ് നേതാവ് അബ്ദുൽ hameed faizy ambalakkadavu. സമസ്തയും സമസ്ത നേതാക്കളെയും ഇടയ്ക്കിടെ കൊട്ടുന്നത് ഇവരുടെ മുഖ്യ തൊഴിലാണെന്ന് ഫൈസി അമ്പലക്കടവ് ഫേസ്ബുക്കിൽ കുറിച്ചു. സമസ്ത അധ്യക്ഷനെ നിരന്തരം വേട്ടയാടുന്നു. ലീഗ് നേതൃത്വത്തിൽ നുഴഞ്ഞു കയറി പാർട്ടി സ്ഥാനം ദുരുപയോഗം ചെയ്ത് സമസ്തയെ ആക്രമിക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ആര് ചതിപ്രയോഗം നടത്തിയാലും സമസ്തയ്ക്കൊന്നും സംഭവിക്കില്ലെന്നും ഫൈസി അമ്പലക്കടവ് ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. നേരത്തെ പാലക്കാട്ടെ സ്ഥാനാർത്ഥികളായ രാഹുൽ മാങ്കൂട്ടത്തിൽ, പി സരിൻ എന്നിവരെക്കുറിച്ച് പറയുന്നതിനിടെ pma salam Jifri തങ്ങൾക്കെതിരെ പരോക്ഷ പരാമർശം നടത്തിയിരുന്നു. വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇവർക്കിതെന്ത് പറ്റി? pma salam, KM Shaji, Shafi Chaliyam. മുസ്ലിം ലീഗിന് ഇങ്ങനെ ചില നേതാക്കളുണ്ട്, മറ്റു ചില വലിയ നേതാക്കളുമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയും സമസ്ത നേതാക്കളെയും ഇടയ്ക്കിടയ്ക്കൊന്ന് കൊട്ടുക, ഇതാണ് ഇവരുടെ മുഖ്യ തൊഴിൽ. ആദരണീയനായ സമസ്തയുടെ അധ്യക്ഷനെ നിരന്തരം വേട്ടയാടുന്ന ഇവർ സമസ്തയിൽ നേതൃനിരയിലുള്ള മുഴുവൻ നേതാക്കളെയും ഉന്നം വെക്കുന്നു. പ്രസംഗിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ആരും ഇവരുടെ ആക്രമണത്തിൽ നിന്ന് ഒഴിവല്ല. സമസ്തയുടെ ആദർശത്തോടാണ് ഇവർക്ക് അരിശം. ഇസ്ലാമിന്റെ ഒറിജിനൽ മാർഗമായ പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കണം, ഇതാണ് ഇവരുടെ ഹിഡൻ അജണ്ട. സലഫികൾക്ക് സമസ്തയെ ആദർശപരമായി നേരിടാനാകില്ല. ഇക്കാര്യം ഇവർക്ക് നന്നായിട്ടറിയാം. 98 വർഷം സലഫികൾ സമസ്തയെ തകർക്കാൻ ശ്രമിച്ചു, പക്ഷേ സമസ്തയ്ക്കൊന്നും സംഭവിച്ചില്ല. എന്നാൽ സലഫികൾ സ്വയം തകർന്നു. സുന്നി ആദർശ പോരാളികളുടെ മിസൈലേറ്റ് അവർ ഛിന്ന ഭിന്നമായി. അവരിപ്പോൾ ചേരിതിരിഞ്ഞ് പൊരിഞ്ഞ തല്ലാണ്. പുതിയ പരീക്ഷണത്തിലാണ് അവർ. മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ നുഴഞ്ഞു കയറി പാർട്ടി സ്ഥാനം ദുരുപയോഗം ചെയ്ത് സമസ്തയെ ആക്രമിക്കുക. പാർട്ടിയിൽ വലിയ എതിർപ്പില്ലെന്ന് കണ്ടപ്പോൾ ആക്രമണത്തിന് ശക്തി കൂട്ടിയിരിക്കുകയാണ് അവർ. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ തന്നെ സന്ദർശിക്കുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും സ്വീകരിക്കാറുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട തങ്ങളെ സന്ദർശിച്ച ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതാണ് ഇപ്പോൾ തങ്ങളെ അവഹേളിക്കാൻ കാരണം. പല സ്ഥാനാർത്ഥികളും പല സയ്യിദുമാരെയും നേതാക്കളെയും ഇതിനു മുൻപും ഇപ്പോഴും സന്ദർശിച്ചിട്ടുണ്ട്. അവരെല്ലാം വിജയിക്കാറുണ്ടോ? ഒരു മണ്ഡലത്തിലെ രണ്ട് സ്ഥാനാർത്ഥികൾ തങ്ങളെ സന്ദർശിച്ചാൽ ഒരാളല്ലേ വിജയിക്കൂ? എന്താണ് ഇവർ പറയുന്നത്? മുസ്ലിം സമൂഹത്തിന്റെ ആധികാരിക രാഷ്ട്രീയ സംഘടനയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇവരിൽ പലരും മുമ്പ് മുസ്ലിം ലീഗിന്റെ എതിർപക്ഷത്തായിരുന്നു. ചിലരാകട്ടെ പാണക്കാട് തങ്ങൾ ആത്മീയ നേതാവല്ലെന്ന് പരസ്യമായി പ്രസ്താവന ഇറക്കുന്നവരും. മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും പ്രവർത്തകർ ഇതെല്ലാം നോക്കി കാണുന്നുണ്ട്. ഒരു കാര്യം ഓർക്കുക, സമസ്ത ഔലിയാക്കൾ സ്ഥാപിച്ചതാണ്. ആര് ചതിപ്രയോഗം നടത്തിയാലും ശരി, അതിനൊന്നും സംഭവിക്കില്ല. ഈ അള്ളാഹ് അബ്ദുൽ hameed faizy ambalakkadavu എന്നാണ് കുറിപ്പ്. പാലക്കാട്ടെ സ്ഥാനാർത്ഥികളായ രാഹുൽ മാങ്കൂട്ടത്തിൽ, പി സരിൻ എന്നിവരെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് pma salam Jifri തങ്ങൾക്കെതിരെ പരോക്ഷ പരാമർശം നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ്. ഇടത് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവുണ്ടായിരുന്നു. ആരുടെ കൂടെയാണ് കേരള മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ് ഇതെന്നായിരുന്നു PMA സലാമിന്റെ പ്രതികരണം. സരിൻ തെരഞ്ഞെടുപ്പിന് മുൻപ് ജിഫ്രി തങ്ങളെ കണ്ടതും അനുഗ്രഹം നേടിയതിനുമെതിരായ ഒളിയമ്പായി ഇതിനെ വ്യാഖ്യാനിക്കപ്പെട്ടു. മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണെന്നും ഈ തെരഞ്ഞെടുപ്പോടെ വ്യക്തമായിരിക്കുകയാണെന്നും സുപ്രഭാതത്തിലും സിറാജിലും വന്ന പരസ്യങ്ങളെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് സലാം വ്യക്തമാക്കിയിരുന്നു. ഏത് പത്രം പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നതെന്ന് കൂടി തെളിയിക്കപ്പെട്ട സാഹചര്യമാണെന്നും pma salam പറഞ്ഞിരുന്നു.